ആലിലത്താലി. രചന മുഹമ്മദ് റാഫി, അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് അമ്മയിൽ നിന്നും പ്രതീക്ഷിക്കാതെയുള്ള നീക്കത്തിൽ ഞങ്ങൾ മൂന്നുപേരും ഒരു ഞെട്ടലോടെ അമ്മയെ നോക്കി. ആ സമയം അമ്മയുടെ മുഖത്ത് ഇത്രയും നാളും കാണാത്തൊരു ദേഷ്യം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു. അമ്മേ! കവിൾത്തട അമർത്തി പിടിച്ചുകൊണ്ട് ഇടറിയ സ്വരത്തോടെ യദു അമ്മയെ വിളിച്ചതും അവന്റെ മറുകവിളിലും അടിവീയുന്നതിനൊപ്പം അന്നാദ്യമായി മകന് നേരെ അമ്മയുടെ സ്വരം ആ അമ്പാടി വീട്ടിൽ ഉയർന്നു. വിളിക്കരുത് നീ എന്നെ അങ്ങനെ, അതിനുള്ള അർഹത നിനക്കില്ല. യദുവിന് നേരെ കൈകൾ ഉയർത്തിക്കൊണ്ടുള്ള അമ്മയുടെ വാക്കുകളിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഇത്രയും ദിവസം നീ എന്നെ പറ്റിക്കായിരുന്നു അല്ലേ? ജീവനോളം നിന്നെ സ്നേഹിച്ച ഈ അമ്മയെ എത്ര മനോഹരമായിട്ട് എൻ്റെ മോൻ വിഡ്ഢിയാക്കിയത്. എങ്ങനെ കഴിഞ്ഞടാ നിനക്കിതിനൊക്കെ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എൻ്റെ അമ്മയെ പറ്റിച്ചുവെന്നോ വിഡ്ഢിയാക്കിയെന്നോ? എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്നോളം ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിച്ചിട്ടില്ലേ ഉള്ളൂ. ഇന്നേ വരെ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ ജീവിച്ചത് മുഴുവനും. നീറി നീറി ജീവിക്കുമ്പോഴും എൻ്റെ ജീവൻ കളയാൻ പലവട്ടം ഒരുങ്ങിയിട്ടുണ്ട് ഞാൻ. അന്നല്ല ഞാനത് ചെയ്യാതെ പിടിച്ചു നിന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലായിരുന്നോ? ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതും എൻ്റെ അമ്മയാ. ഞാൻ എങ്ങനെ പറ്റിച്ചെന്ന് അമ്മ പറയുന്നത്? നീയും നിന്റെ സ്നേഹം ചാലിച്ച വാക്കുകൾ കേട്ട് ഞാൻ വീണു പോകുമെന്ന് കരുതേണ്ട. നിനക്കെന്നെ മുഖത്ത് നോക്കി ഉറച്ച സ്വരത്തോടെ നിന്റെ മനസാക്ഷി കൂട്ടു നിർത്തി എന്നോട് പറയാൻ പറ്റുമോ എന്നെ വിഡ്ഢിയാക്കിയിട്ടില്ലെന്ന്? എനിക്ക് വേദന ഉണ്ടാവുന്ന ഒന്നും ചെയ്തിട്ടില്ലെന്ന്? ഞാൻ വളർത്തിയ നല്ല വഴിയിലൂടെ അല്ലാതെ നീ സഞ്ചരിച്ചിട്ടില്ലെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയടാ. യദുവിന് നേരെ ഉയരുന്ന അമ്മയുടെ ഓരോ ചോദ്യത്തിലും ഉത്തരം പറയാനാവാതെ അവൻ്റെ മുഖം കുനിയുമ്പോൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ അമ്മ അറിഞ്ഞോ എന്ന പേടി അവനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരുന്നു. എന്താ യദു, നിന്റെ നാവിറങ്ങിപ്പോയോ? ഞാൻ ചോദിച്ചതിനെന്താ നിനക്ക് ഉത്തരം പറയാൻ പറ്റുന്നില്ലേ? അമ്മേ, ഞാൻ എനിക്ക് ഒന്നും വേണ്ട. വാക്കുകൾക്ക് വേണ്ടി എനിക്ക് മുമ്പിൽ നീ പരങ്ങണ്ട. എൻ്റെ മോൻ ചെയ്തു കൂട്ടിയ എല്ലാ പ്രവൃത്തികളും അറിഞ്ഞിട്ട് തന്നെയാ ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുമ്പിൽ കള്ളങ്ങൾ പറയുമ്പോൾ അത് നല്ലതുപോലെ ആലോചിച്ചിട്ട് മതി. അമ്മയിൽ നിന്ന് ആ വാക്കുകൾ കേട്ടതും യദുവിൻ്റെ ദയനീയത നിറഞ്ഞ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് എൻ്റെ മുഖത്തായിരുന്നു. ആ സമയം എനിക്ക് അവനോട് വല്ലാത്തൊരു സഹതാപം തോന്നി. എന്താടാ ഞാനത് പറഞ്ഞപ്പോൾ നീ അവനെ നോക്കുന്നത്? അവനാണ് നീ ചെയ്തു കൂട്ടിയ തോന്നിയാസങ്ങൾ എന്നോട് പറഞ്ഞതെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട. ഈശ്വരനായിട്ടാണ് സത്യങ്ങൾ എനിക്ക് മുമ്പിൽ എത്തിച്ചു തന്നത്. അല്ലെങ്കിൽ ഇനിയും നീ അണിഞ്ഞ താലിയിൽ എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതായി പോയേനെ. എന്നാലും എൻ്റെ മോൻ ഇത്രയും ദുഷ്ടനായി പോയത് അമ്മ അറിഞ്ഞില്ല. ഇന്നോളം നല്ലത് മാത്രമേ എനിക്ക് ഞാൻ നിനക്ക് ഞാൻ ചൊല്ലി തന്നിട്ടുള്ളൂ. ആ നിനക്ക് എങ്ങനെ കഴിഞ്ഞു ഇത്രയും ക്രൂരതകൾ ചെയ്തു കൂട്ടാൻ?
ഈ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഞാൻ കിടക്കുമ്പോഴും എൻ്റെ ഏറ്റവും വലിയ വേദന നിന്നെക്കുറിച്ചായിരുന്നു. സ്നേഹിച്ചതിൻ്റെ പേരിൽ എൻ്റെ മോൻ്റെ നെഞ്ച് പൊട്ടിയുള്ള നിൽപ്പ് താങ്ങാൻ കഴിയാതെ വന്നപ്പോഴാ അന്ന് ഈ അമ്മ തകർന്നു പോയത്. ആ കിടപ്പിൽ ഞാൻ ഇല്ലാതായാൽ എൻ്റെ മോൻ ഈ വീട്ടിൽ തനിച്ചാവെന്ന് കരുതിയാ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിന്റെ മുമ്പിൽ ഞാൻ വാശി കാണിച്ചത്. അങ്ങനെയെങ്കിലും എൻ്റെ മകൻ്റെ ജീവിതത്തിൽ ഒരു കൂട്ടുവരണമെന്ന് കരുതി ഞാൻ. പക്ഷേ അന്ന് അമ്മ അറിഞ്ഞില്ല എന്നോടുള്ള വാശിയിൽ ഒരു പാവം പെൺകുട്ടി ഉരുക്കി തീരേണ്ടി വരുമെന്ന്. അന്ന് നിൻ്റെ ഉള്ളിലൊരു പിശാചുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ മോളെ ഞാൻ ഇതിലേക്ക് വലിച്ചോണ്ട് വരില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിച്ചോട്ടെ? പാറുട്ടിയുടെ വാക്ക് കേട്ടതും അവൻ വിതുമ്പിക്കൊണ്ട് ആ മുഖത്തേക്കൊന്ന് നോക്കി. എന്തുദ്ദേശത്തിലായിരുന്നു ഇവളെ വിവാഹം കഴിക്കുമ്പോൾ നീ അഗ്രിമെന്റ് വെച്ചത്? ഈ അമ്മ ഈശ്വരൻ അങ്ങ് പെട്ടെന്ന് കൊണ്ടുപോകുന്നു കരുതിയാണോ? പറയടാ, എൻ്റെ മരണമായിരുന്നോ നീ കെട്ടിയ താലിയുടെ ആയുസ്? യദുവിൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ദേഷ്യവും സങ്കടവും കലർന്ന സ്വരത്തിൽ പാറുട്ടി ഇത് ചോദിച്ചതും ഒരു മറുപടി പറയാൻ കഴിയാതെ അവൻ കരഞ്ഞുപോയി. നിന്നോട് അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ നീ കരുതിയല്ലേ ഈ തള്ളയുടെ അവസാന ആഗ്രഹം കുറിച്ച് പണം എറിഞ്ഞ് അങ്ങ് സാധിപ്പിച്ചു കൊടുക്കാന്ന്? നിന്റെ വിവാഹം കഴിഞ്ഞ അതോടെ അമ്മ അങ്ങ് തട്ടിപ്പോവും, പിന്നെ നിനക്ക് തോന്നിയ പോലെ നടക്കാന്ന്. അതല്ലേ നീ ആഗ്രഹിച്ചത്? അമ്മേ, ഇങ്ങനെയൊന്നും പറയില്ലേ, മനസ്സുകൊണ്ട് പോലും ഞാൻ കരുതാത്ത കാര്യങ്ങളാണിതെല്ലാം. നീ അങ്ങനെ കരുതിയില്ലെന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. ഇവൾക്ക് മുമ്പിൽ നീ അഗ്രിമെന്റ് വെച്ചത് പിന്നെ എന്ത് കരുതിയിട്ടാ? ഒരിക്കലും ഞാൻ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കില്ലെന്നും എൻ്റെ ജീവിതം അങ്ങനെ അങ്ങ് അവസാനിച്ചു പോകുന്നു നീ കളിച്ച കല്യാണ നാടകം നാല് ചുവരുകൾക്കുള്ളിൽ കിടക്കുന്നു ഞാൻ അറിയില്ലെന്ന് നീ കരുതി സന്തോഷിച്ചു. പക്ഷേ ഈശ്വരൻ എൻ്റെ കൂടെയാണ്. അതുകൊണ്ടാണ് നീ ആഗ്രഹിച്ച എൻ്റെ മരണം ദൈവം കണ്ടില്ലെന്ന് നടിച്ചതും അങ്ങനെ ഒരു ചികിത്സയുടെ ജിത്തുമോൻ്റെ കാതിൽ അവൻ്റെ അച്ഛൻ വഴി ഈശ്വരൻ എത്തിച്ചു കൊടുത്തതും. അമ്മയുടെ നാവിൽ നിന്ന് ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത വാക്കുകൾ കേൾക്കുന്തോറും അവൻ്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കും പോലെ തോന്നി. ഒന്ന് എഴുന്നേറ്റ് നടക്കണമെന്ന് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നിമിഷം എപ്പോഴാണെന്നറിയോ? നിനക്കന്ന് ഹോസ്പിറ്റലിൽ വെച്ച് നീയും ജിത്തും സംസാരിക്കുന്നത് കേട്ടപ്പോൾ എൻ്റെ നന്ദുമോക്ക് നീ കൊടുത്ത വേദനകൾ ഓരോന്നും ജിത്തു എണ്ണി എണ്ണി പറയുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയായിരുന്നു ഞാനവിടെ കിടന്നിരുന്നത്. അന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു നിൻ്റെ കവളിൽ ഇപ്പം തന്നത്. നിന്നെ തല്ലിയാലും കൊന്നാലും എൻ്റെ മോക്ക് നീ കൊടുത്ത വേദനകൾക്ക് പകരമാവില്ലെന്നറിയാം. അവക്ക് നീ കൊടുത്ത വേദനകൾ മരണം വരെ അവളെ മനസ്സിൽ നിന്നും മായില്ലെന്നും അറിയാം. പക്ഷെ ഒരമ്മയായ എനിക്ക് നീ ചെയ്ത തെറ്റുകൾ തിരുത്തിയല്ലേ പറ്റൂ. നിനക്കവൾ വിലയിട്ട കൂടെ കിട്ടിയ പെണ്ണായിരിക്കാം, പണത്തിന് വേണ്ടി എന്തു ചെയ്യാൻ മടിയില്ലാത്ത തരം താഴ്ന്നവളാവാം. പക്ഷേ എനിക്ക് എനിക്കവളെൻ്റെ മകളാണ്, എനിക്ക് ഈശ്വരൻ സമ്മാനിച്ച പുണ്യം. അതുകൊണ്ട് തന്നെ അവളെ ജീവിതം പന്ത് പോലെ തട്ടിക്കെട്ടാൻ ഇനി ഞാൻ ആരെയും അനുവദിക്കില്ല.
അമ്മേ, അന്നത്തെ അവസ്ഥയിൽ അങ്ങനെയൊക്കെ പറ്റിപ്പോയി. അമ്മ പറഞ്ഞതുപോലെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും തോറ്റുപോയതിൻ്റെ വേദനയിൽ യഥാർത്ഥ സ്നേഹത്തെ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ദർശന, അവൾ അവൾ പോയതിനു ശേഷം അമ്മയല്ലാതെ മറ്റൊരു പെണ്ണിനെ വിശ്വസിക്കാൻ മനസ്സ് വന്നില്ല. അതിൻ്റെ കൂടെ എൻ്റെ താലി അണിയാൻ നന്ദുവിൻ്റെ ഏട്ടൻ പണം വാങ്ങിയപ്പോൾ ഞാനും കരുതി ഇവൾക്കും ആവശ്യം എൻ്റെ പണം തന്നെ ആയിരിക്കുമെന്ന്. ആ ഒരു ചിന്തയിലൂടെ ഇവളെ ഞാൻ കണ്ടപ്പോൾ അവൾക്കുള്ളിലെ യഥാർത്ഥ സ്നേഹം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഞാൻ കാണാൻ ശ്രമിച്ചില്ല. നിങ്ങളെല്ലാം പറയുന്നത് പോലെ ഒരിക്കലും മായാത്ത മുറിവുകൾ സമ്മാനിച്ചുകൊണ്ടായിരുന്നു ഞാൻ എൻ്റെ വേദനകൾ നന്ദുവിൽ അടിച്ചേൽപ്പിച്ചത്. പലപ്പോഴും ചേർത്ത് പിടിക്കണമെന്ന് മനസ്സ് കൊതിക്കുമ്പോഴും കഴിഞ്ഞുപോയ ജീവിതമായിരുന്നു എന്നെ അതിൽ നിന്നെല്ലാം ചികി പിന്തിരിപ്പിച്ചത്. ഒരിക്കൽ കൂടി ചതിക്കപ്പെട്ടല്ലോ എന്ന പേടി, അത് മാത്രമായിരുന്നു എന്നെ ഇവളിൽ നിന്നും അകറ്റിയത്. പക്ഷേ ഇപ്പം അമ്മയുടെ മോൻ പഴയതുമല്ല. ഇന്നെൻ്റെ മനസ്സിൽ അമ്മ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ നന്ദുവിനാണ്. അത്രയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്. അവളോടൊപ്പം ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കാണുന്നുണ്ട്. ഇതുവരെ അവളെ വേദനിപ്പിച്ചതിനെല്ലാം പകരമായി ഞാൻ സ്നേഹം കൊണ്ട് മൂടിക്കോളാം എൻ്റെ പെണ്ണിനെ. നിന്റെ സ്നേഹം ഇനി അവൾക്ക് ആവശ്യമില്ലെങ്കിലോ? അവൾ നിന്നിൽ നിന്ന് സ്നേഹം കൊതിച്ചപ്പോൾ നീ അവളെ പട്ടിയാട്ടുന്ന പോലെ കാട്ടിയില്ലേ? യദുവിൻ്റെ മുഖത്ത് നോക്കി ദേഷ്യത്തോടെ പാറുട്ടിയത് ചോദിച്ചതും ഒരു ഞെട്ടലോടെ അവൻ്റെ നോട്ടം അമ്മയിൽ തന്നെ പതിഞ്ഞു. എന്താടാ ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? നീ വിലയിട്ട് നിശ്ചയിച്ച ഈ താലി ഇനി അവൾക്ക് ആവശ്യമില്ല. നിന്റെ ഭാര്യ പദവിയും ഇനി എൻ്റെ മോക്ക് വേണ്ട. ഇത്രയും കാലം അവളെ മനസ്സ് കാണാതെ നീ ദ്രോഹിച്ചില്ലേ? ഇനി നീ അവളെ സ്നേഹം അർഹിക്കുന്നില്ല. ഇല്ലമ്മേ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ പെണ്ണിനെ ഉപേക്ഷിക്കില്ല. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഓഹോ, ഇത്രയും സ്നേഹം നിന്റെ ഉള്ളിലുണ്ടായിരുന്നെങ്കിൽ നീ അവളെ ഇത്രയും വേദനിപ്പിക്കില്ല. സാഹചര്യം കൊണ്ടാണ് നീ പറയുന്ന ഡിമാൻഡുകൾ അംഗീകരിച്ചുകൊണ്ട് എൻ്റെ മോള് നിന്റെ താലി അണിഞ്ഞത്. അന്ന് അവളെ ഏട്ടൻ പറയുന്നത് അനുസരിക്കാതെ അവൾക്ക് വേറെ വഴിയില്ലായിരുന്നു. അന്ന് നീ എന്നെ പറ്റിക്കാൻ അവളെ ഏട്ടന് കൊടുത്ത പണം അത് എത്രയാണെന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ച് നമുക്കിതങ്ങ് അവസാനിപ്പിക്കാം. നീ കൊടുത്ത പണം ഞാൻ നിന്റെ കയ്യിൽ തരുന്നതോടെ നീ അണിഞ്ഞ താലി ഇവൾ തന്നെ നിന്നെ തിരിച്ചേൽപ്പിക്കും. യദുവിനടുക്കുമ്പോഴും വഴക്ക് പറയുമ്പോഴും നിറ കണ്ണുകളോടെല്ലാം കേട്ട് മൗനമായി നിന്ന നന്ദു അമ്മയുടെ വാക്ക് കേട്ടതും ഒരു ഞെട്ടലോട് മുഖമുയർത്തി. അതോടൊപ്പം തന്നെ അവൾ പോലും അറിയാതെ ആ ആലില താലിയിൽ അവളുടെ കൈകൾ മുറുകി. ഇല്ലമ്മേ, ഈ ലോകം മുഴുവൻ അമ്മ എനിക്ക് നേടിത്തരാന്ന് പറഞ്ഞാലും എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിലെ താലി മറുത്തു മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ മാത്രമല്ല, അവളും സമ്മതിക്കില്ല. ഞാൻ എത്രയൊക്കെ വേദനിപ്പിച്ചാലും എൻ്റെ താലി ഊരി മാറ്റാൻ അവൾക്ക് പറ്റില്ല. അതെനിക്ക് ഉറപ്പുണ്ട്. അവൾ ഊരി മാറ്റും. എന്നെ അവൾ അമ്മയായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് അക്ഷരപ്രതി അനുസരിക്കാൻ അവൾക്ക് കഴിയും. നിന്റെ താലി അവളുടെ കഴുത്തിൽ വീണെന്ന് കരുതിയേ അത് അഴിച്ചു മാറ്റാൻ കഴിയാത്ത വിധം എന്താ നീ അവൾക്ക് കൊടുത്തിട്ടുള്ളത്? സ്വന്തം കുഞ്ഞിനെ വെച്ച് പോലും വിലയിടാൻ പറഞ്ഞ പെണ്ണല്ലേ? ആ അവളെ മുഖത്ത് നോക്കിയില്ലേ നീ പറഞ്ഞത്? അങ്ങനെ ഒരു പെണ്ണിനെ നിന്നെ നിനക്ക് വേണ്ട.
എൻ്റെ മോള് നിന്റെ ജീവിതത്തിൽ വരാൻ കാരണം എൻ്റെ വാശിയായിരുന്നെങ്കിൽ അതേ വാശി തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി മുതൽ നിന്റെ ഭാര്യയായി അവൾ ഇവിടെ ഉണ്ടാവില്ല. ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. അത്രയും പറഞ്ഞുകൊണ്ട് പാറുട്ടി നന്ദുവിൻ്റെ അരികിലേക്ക് നടന്നു നിൽക്കുമ്പോഴും യദു ഓടി വന്ന് അമ്മക്ക് മുമ്പിൽ തടസ്സം നിന്നിരുന്നു. അമ്മേ പ്ലീസ്, ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ് ചോദിക്കാൻ ഞാൻ. എല്ലാം കൊണ്ട് ജീവിതം നശിച്ചു തോന്നിയ സമയത്ത് പറ്റിപ്പോയ തെറ്റുകളാണ്. അമ്മ തരുന്ന ഏത് ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങാം. പക്ഷെ അതൊരിക്കലും എൻ്റെ പെണ്ണ് താലി ഊരി മാറ്റിക്കൊണ്ടാവരുത്. അങ്ങനെ ഒരു ശിക്ഷ എനിക്ക് നൽകുന്നതിനേക്കാൾ നല്ലത് എൻ്റെ ജീവൻ എടുക്കുന്നതാണ്. പ്ലീസ് അമ്മേ, വാശി പിടിച്ച ആ താലി അവളിൽ നിന്ന് അടർത്തി മാറ്റില്ലേ. ഇനി ഒരിക്കലും ഞാൻ അവളെ വേദനിപ്പിക്കില്ല. ഒരു നോട്ടും കൊണ്ട് പോലും അവളെ മനസ്സിനെ ഞാൻ മുറിവേൽപ്പിക്കില്ല. ഞാൻ അമ്മയുടെ കാല് പിടിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പാറൂട്ടിയുടെ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുപോയി. അവൻ്റെ കണ്ണുനീരാൽ പാറൂട്ടിയുടെ കാൽപാദങ്ങൾ നനയുമ്പോഴും ആ കണ്ണിൽ അവനോടൊരൊറ്റ ദയ പോലും ഞാൻ കണ്ടില്ല. ആ സമയം അത് എന്നിൽ വല്ലാത്തൊരു അത്ഭുതം നിറച്ചു. പൊതുവെ ആരുടെയെങ്കിലും കണ്ണു നിറഞ്ഞാൽ അതിലലിയുന്നൊരു മനസ്സാണ് എൻ്റെ പാറൂട്ടിയുടെ. ആ അമ്മക്ക് മുമ്പിൽ മകൻ തട്ടിക്കളഞ്ഞ സ്നേഹം തിരികെ കിട്ടാൻ വേണ്ടി നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുമ്പോഴും അതിൻ്റെ യാതൊരു അലിവും തോന്നാതെ അത്രയും മനസ്സിനെ കല്ലാക്കിക്കൊണ്ട് പാറുട്ടി നിൽക്കണമെങ്കിൽ നന്ദു അമ്മയിൽ എത്രമാത്രം ആഴ്ന്നിറങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. അവൾ അനുഭവിച്ച വേദനകൾ അത്രയും ആ മനസ്സിൽ നീറിപ്പുകയുന്നത് കൊണ്ടാണ് അവിടെ മകൻ്റെ കണ്ണീരിന് പ്രസക്തിയില്ലാത്തതെന്ന് എനിക്കറിയാമായിരുന്നു. എങ്കിലും ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോയി പാറുട്ടി അവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുന്നെങ്കിലെന്ന്. അത്രയും വേദന തോന്നി അവൻ്റെ അവസ്ഥ കണ്ടപ്പോൾ. നീ എൻ്റെ കാലിൽ കിടന്നത് കൊണ്ടോ കരഞ്ഞു പറഞ്ഞത് കൊണ്ടോ ഒരു കാര്യവുമില്ല. നിന്റെ കണ്ണീരിൽ എൻ്റെ മനസ്സലിയില്ല. എൻ്റെ മോളുടെ ജീവിതം ഇനി ഞാൻ തീരുമാനിക്കും. ഇല്ലമ്മേ, അവളെ ഞാൻ എന്നിൽ നിന്ന് മോചിപ്പിക്കില്ല. ഈ അമ്പാടി തറവാട്ടിൽ അവൾ വേണം. എൻ്റെ അമ്മയുടെ മകളായിട്ട്, എൻ്റെ പെണ്ണായിട്ട്, വേറൊന്നും എനിക്ക് വേണ്ട. പൊട്ടിക്കരഞ്ഞുകൊണ്ടവൾ അത് പറഞ്ഞതും കാൽക്കയിൽ നിന്ന് പാറുട്ടി അവനെ തട്ടി മാറ്റിയിരുന്നു. അയ്യോ അമ്മേ! പാറുട്ടിയുടെ ആ പ്രവൃത്തിയിൽ നന്ദുവിൽ നിന്ന് അറിയാതെ ശബ്ദമുയർന്നതും ഞാൻ അവളെ നിന്ന് നോക്കി. പെണ്ണ് സാരി തുമ്പ് കൊണ്ട് വായ അമർത്തി പിടിച്ച് കരയുന്നുണ്ട്. ആ സമയം അവൾ ആ കണ്ണുനീർ എന്നിൽ വല്ലാത്തൊരു വേദന തീർത്തു. പാറുട്ടി തട്ടിമാറ്റിയതു നിലത്തുനിന്ന് എഴുന്നേറ്റ് പൊട്ടിക്കരയുമ്പോഴാണ് അമ്മ നന്ദുവിൻ്റെ കൈകൾ പിടിച്ചു വലിച്ചുകൊണ്ട് അവൻ്റെ മുമ്പിലേക്ക് ചെന്ന് നിന്നത്. നീ ഇപ്പം പറഞ്ഞില്ലേ ഇവൾ അമ്പാടി തറവാട്ടിൽ വേണം എൻ്റെ മകളായിട്ട്, നിന്റെ പെണ്ണായിട്ടെന്ന്. അവൻ്റെ മുഖത്ത് നോക്കി പാറുട്ടി അത് പറഞ്ഞതും അവൻ അതേന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. എന്നാ എൻ്റെ മോൻ ചെവി നല്ലതുപോലെ തുറന്നു പിടിച്ച് കേട്ടോ, ഇവളിവിടെ ജീവിക്കും, എൻ്റെ മകളായിട്ട്, എൻ്റെ മോൻ്റെ പെണ്ണായിട്ട്. അല്ലാതെ ഇവളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കിവിടുന്ന് നീ കരുതിയോ നീ? അമ്മ അത് പറഞ്ഞതും യദുവിൻ്റെ മുഖത്ത് നിറഞ്ഞൊരു സങ്കടം മാറി സന്തോഷം ഒട്ടിട്ടിരുന്നു. ഇനി നീ ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ, ഇവളുടെ കഴുത്തിൽ കെട്ടിയ താലി അയച്ചു മാറ്റുക. നീ ചെയ്തില്ലെങ്കിലേ എൻ്റെ മോളത് ചെയ്യും. പാറുട്ടിയുടെ വാക്കുകൾ വീണ്ടും അവൻ്റെ ഹൃദയം കീറി മുറിക്കും വിധം കാതിൽ പതിഞ്ഞതും ആ മുഖത്തെ വെട്ടം പാടെ മാഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ താലി ഇവളെ കഴുത്തിൽ നിന്ന് ഊരി മാറ്റുമ്പം എൻ്റെ ഇളയ മകൻ അവളെ കഴുത്തിൽ താലി കെട്ടും. എനിക്ക് ആൺമക്കൾ ഒന്നല്ല, മൂന്ന് പേരാണെന്ന് നീ മറന്നുപോയോ? ജന്മം കൊടുത്തില്ലെങ്കിലും അഖിലേഷിനെയും ജിത്തുമോനെയും ഞാൻ കാണുന്നത് എൻ്റെ സ്വന്തം മക്കളായിട്ട് തന്നെയാണ്. എൻ്റെ നന്ദുമോളുടെ കഴുത്തിൽ ജിത്തുമോൻ താലി കെട്ടും. അമ്മയുടെ വാക്കുകൾ പൂർത്തിയാകുന്നതും ഞങ്ങൾ മൂന്ന് പേർ ഞെട്ടലോടെ ആ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പോഴേക്കും അമ്മയുടെ കൈകൾ നന്ദുവിൻ്റെ താലിയിൽ മുറുകിയിരുന്നു. പറയതു, നീയായിട്ടിത് അയച്ചു മാറ്റുമോ അതോ ഞാനായിട്ട് പൊട്ടിക്കണോ? യദുവിൻ്റെ നേരെ ദേഷ്യത്തോടെയായിരുന്നു ആ ചോദ്യം. ഇല്ലമ്മേ, എന്നെ കൊന്നോ, എങ്കിലും ഞാനത് അയച്ചു മാറ്റില്ല. അത് അയച്ചു മാറ്റിയ പിന്നെ അമ്മയുടെ മോനില്ല. അത് നിന്റെ ഇഷ്ടം. പക്ഷെ ഇവിടെ എനിക്ക് വലുത് സങ്കടങ്ങൾ മുഴുവൻ ഉള്ളിലൊതുക്കി എനിക്ക് പുതുജീവൻ തന്ന് എന്നെ സ്നേഹിച്ച എൻ്റെ മോളുടെ ജീവിതമാണ്. അവൾ എനിക്ക് നൽകിയ സ്നേഹത്തിന് പകരം വെക്കാൻ എനിക്ക് മുമ്പുള്ള ഏറ്റവും വലിയ പുണ്യമാണ് എൻ്റെ ജിത്തുമോൻ. അതുകൊണ്ട് ഇനി ഇവൾ ആ അമ്പാടി തറവാട്ട് ജീവിക്കേണ്ടത് എൻ്റെ ജിത്തുവിൻ്റെ പെണ്ണായിട്ടാണ്. അതിന് തടസ്സം നിന്റെ താലിയാണെങ്കിൽ അത് ഞാനങ്ങ് പൊട്ടിച്ചെറിയാൻ പോവാ. അത്രയും പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടമ്മ നന്ദുവിൻ്റെ തലയിൽ പിടിമുറുക്കി. തുടരും. ആ താലി അമ്മ പൊട്ടിച്ചെറിയുമോ അതോ മറ്റെന്തെങ്കിലും ട്വിസ്റ്റോടെ സംഭവിക്കുമോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.